എന്തായാലും നമ്മൾ പലപ്പോഴും കഴിച്ച മിഠായികളിലും കാൻഡികളിലും ഗുളികകളിലും ക്യാപ്സ്യൂളുകളിലും ഒക്കെ മിനുപ്പും തിളക്കവും നൽകിയത് ഈ പ്രാണി തൂറ്റിയ കറയാണെന്ന് ഓർക്കുമ്പോൾ ഇത്തിരി വിഷമമൊക്കെ ഉണ്ടാവും. സംസ്കൃതത്തിൽ ലക്ഷം പ്രാണികളെ പോറ്റുന്ന വൃക്ഷം എന്നുള്ള അർത്ഥത്തിൽ പ്ലാശിന് ലാക്ഷ തരു എന്ന് പേരുണ്ട്. ഇംഗ്ലീഷിലെ ലാക്ക് എന്ന് പറയുന്ന പദം സംസ്കൃതത്തിലെ ലക്ഷം എന്ന പദത്തിൻ്റെ തദ്ഭവമാണ്. അങ്ങനെയാണ് lac insect എന്ന് ഈ പ്രാണികളെയും അതിൽ നിന്ന് ലഭിക്കുന്ന കറയെ ഷെല്ലാക്ക് എന്നും നമ്മൾ പേരിട്ടത്. അരക്കിട്ടുറപ്പിക്കുക എന്ന ഭാഷാപ്രയോഗത്തിലെ അരക്ക് എന്താണ് എന്ന് അറിയാത്ത മലയാളികൾ ചിലപ്പോഴുണ്ടാകും. എന്നാൽ ഒരുവിധം എല്ലാവർക്കും കേട്ട് പരിചയമുള്ള വാക്കാണ് ഷെല്ലാക്ക് എന്നത്. എന്നാൽ കോലരക്ക് എന്ന് പറയുന്നതും അതും ഒന്ന് തന്നെ എന്ന് ചിലപ്പോൾ അറിയണമെന്നുമില്ല. എന്താണ് കോലരക്ക്, അത് എങ്ങനെ ഉണ്ടാകുന്നു, അതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയുന്നത് വളരെ കൗതുകരമായിട്ടുള്ള കാര്യമാണ്. ഒരിനം കറയാണ് അരക്ക്. വേണമെങ്കിൽ അതൊരു ജൈവ തെർമോ പ്ലാസ്റ്റിക് ആണെന്ന് പറയാം. ചെറുതായി ചൂടാക്കുമ്പോൾ തന്നെ ഉരുകും, തണുക്കുമ്പോൾ ഉറച്ച് കട്ടിയാവുകയും ചെയ്യും. കുന്തിരിക്കവും കശുമാവിൻ്റെ തടിയിൽ നിന്ന് ഊറി വരുന്ന കറയുമൊക്കെ നമുക്ക് കണ്ടു പരിചയമുള്ളതാണ്. അതുപോലെ ജുറാസിക് പാർക്ക് സിനിമയിലൊക്കെ ഒരു കൊതുക് ഉള്ളിൽ കുടുങ്ങിപ്പോയ ഫോസിലായിട്ട് മാറിയ ആമ്പർ നമ്മൾ കണ്ടതാണ്. അതുപോലെ വളരെ കുപ്രസിദ്ധമായിട്ടുള്ള മയക്കുമരുന്നായിട്ടുള്ള ഹാഷിഷൊക്കെ ഇത്തരത്തിലുള്ള സസ്യങ്ങളുടെ കറയാണ്, അല്ലെ റെസിനാണ്. എന്നാൽ ജീവികളിൽ നിന്നും ഇത്തരത്തിൽ അപൂർവമായിട്ട് റെസിനുകൾ ലഭിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള ഒന്നാണ് അരക്ക്. വളരെ ചെറിയ ഒരിനം പ്രാണിയാണ് ഈ അരക്കുണ്ടാക്കുന്നത്. മരങ്ങളിൽ മുഞ്ഞ പോലെ ഒരു തരം കീടബാധയായിട്ട് പരാതമായിട്ട് വളരുന്ന ഒരു കുഞ്ഞു പ്രാണി. സ്കെയിൽ ഇൻസെക്റ്റുകൾ എന്നൊക്കെ വിളിക്കുന്ന വിഭാഗത്തിലാണ് ഇവ പെടുക. നമ്മൾ malayalam ത്തിന് അതിന് അരക്ക് പ്രാണി എന്ന് വിളിക്കാം. ഇതിൻ്റെ ശാസ്ത്രനാമം Kerria lacca എന്നാണ്. മഹാഭാരത കഥയിൽ ഒരു അരക്കില്ലത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. പാണ്ഡവരെ തീയിൽപ്പെടുത്തി ചതിച്ചു കൊല്ലാനായിട്ട് ദുര്യോധനന്റെ ആജ്ഞപ്രകാരം പുരോചനൻ എന്ന് പറയുന്ന ശില്പി പണിത അരക്ക് കൊണ്ട് നിർമ്മിച്ച വലിയൊരു കൊട്ടാരം. ഇത്തരത്തിൽ അരക്ക് കൊണ്ടൊരു കൊട്ടാരം പണിയാൻ എത്രമാത്രം അരക്ക് വേണ്ടി വരുമെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷേ പഴയ കാലത്ത് വടക്കേ ഇന്ത്യയിൽ അരക്ക് വളരെ സുലഭമായിരുന്നു. എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് തന്നെ കോലരക്കിന് വളരെ പ്രശസ്തമാണ് നമ്മുടെ ഇന്ത്യ. ലോകത്ത് പല നാടുകളിലേക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് കോലരക്ക് എത്തിക്കൊണ്ടിരുന്നത് നമ്മുടെ ഭാരതത്തിൽ നിന്നായിരുന്നു. ഒരു കാലത്ത് യൂറോപ്പിലേക്കും ചൈനയിലേക്കും ഒക്കെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കച്ചവടം പോലെ തന്നെ പ്രധാനമുള്ളതായിരുന്നു അരക്കിൻ്റെ കച്ചവടവും. ഇന്നും പലതരത്തിലുള്ള ഷെല്ലാക്കിൻ്റെ ഉപയോഗങ്ങൾക്കായിട്ട് ലോകത്തെങ്ങുമായിട്ടുള്ള ഏറ്റവും വലിയ ഉൽപ്പാദകർ ഭാരതം തന്നെയാണ്. ഇരുപതിനായിരം മെട്രിക് ടൺ അരക്ക് ഓരോ വർഷവും ഭാരതത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അരക്ക് എന്നാണ് പറഞ്ഞത്, ഉരുക്ക് എന്നല്ല. ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒറീസ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വലിയ തോതിലാണ് ഇപ്പോഴും അരക്ക് നിർമ്മിക്കുന്നത്. അവിടങ്ങളിലെ ദശലക്ഷക്കണക്കിനായിട്ടുള്ള സാധാരണക്കാരുടെ തൊഴിലും വരുമാനവും ഒക്കെ ഈ കോലരക്ക് കൃഷിയും അതിൻ്റെ ശേഖരണവും സംസ്കരണവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഇപ്പോഴിന്ത്യയിലെ പോലെ തന്നെ ചൈന, തായ്ലൻഡ്, വിയറ്റ്നാം തുടങ്ങിയ പ്രദേശങ്ങളിലുമൊക്കെ കോലരക്കിൻ്റെ കൃഷി നടക്കുന്നുണ്ട്. കൃത്രിമ അരക്കിൻ്റെ നിർമ്മാണമൊക്കെ ആരംഭിച്ചതോടുകൂടിയിട്ട് ഇത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള അരക്കിൻ്റെ നിർമ്മാണവും കൃഷിയും ഒക്കെ ചെറിയ പ്രതിസന്ധിയിലൊക്കെ എത്തിയിട്ടുമുണ്ട്. പണ്ട് പാറ്റ്നയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർജനായിട്ട് ജോലി ചെയ്തിരുന്ന ജെയിംസ് കെർ ആണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നില് ആദ്യമായിട്ട് ഈ ജീവിയെ തിരിച്ചറിയുന്നത്. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഈ പ്രാണിയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഭാരതത്തിൽ പല പ്രദേശങ്ങളിലും വ്യാപകമായിട്ട് അരക്ക് കൃഷി നടത്തിയിരുന്നെങ്കിലും ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കപ്പെട്ടിട്ടൊന്നുമില്ലായിരുന്നല്ലോ. കോക്കസ് ലാക്ക എന്നാണ് അദ്ദേഹം ഇതിന് ശാസ്ത്രനാമമായിട്ട് നൽകിയത്. അഡോൾഫോ ടോർഗിയോണി ടോസെറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലില് പക്ഷേ ഇത് കോക്കസ് ജനുസിൽപ്പെട്ട ജീവിയല്ല എന്നും തിരിച്ചറിഞ്ഞു. ഈ പ്രാണി പുതുതായിട്ടുള്ള ഒരു ജനുസിലാണ് ഉൾപ്പെടുത്തേണ്ടതെന്നും അന്ന് മനസ്സിലാക്കി. ഈ പ്രാണിയെ ആദ്യമായിട്ട് യൂറോപ്പിന് പരിചയപ്പെടുത്തിയിട്ടുള്ള ജെയിംസ് കെയറിനോടുള്ള ആദരമായിട്ട് ആ ജനുസിന് കെറിയ എന്നാക്കുകയും ഈ ജീവിക്ക് Kerria lacca എന്ന് പേരിടുകയും ചെയ്തു. ഇത് വളരെ വളരെ ചെറിയ പ്രാണിയാണെന്ന് പറഞ്ഞല്ലോ. ഇത്തരത്തിലുള്ള ജീവനുള്ള പ്രാണികളെ മുൻ വർഷത്തെ വിളവെടുപ്പിന് ശേഷം ശേഖരിച്ചു വെച്ച് ഒരു ബാഗിലോ അല്ലെങ്കിൽ മരക്കൊമ്പിലോ ഒക്കെ ആയതിൻ്റെ ശേഷം അത് പുതിയ മരങ്ങളിൽ ചേർത്ത് കെട്ടിവെക്കുകയാണ് കൃഷിക്കാർ ആദ്യം ചെയ്യുക. അതിൽ നിന്നും പുറത്തു വരുന്ന വളരെ ചെറിയ ചുവപ്പ് കളറുള്ള നിംഫുകൾ ഓടിക്കളിച്ച് ഈ മരം മുഴുവൻ നിറയുകയാണ് ചെയ്യുക. എത്തിയിടത്തൊക്കെ അവ അവയുടെ പ്രൊബോസിസ് എന്ന് പറയുന്ന നീളൻ കുഴൽ ഉപയോഗിച്ചുകൊണ്ട് തുരന്ന് മരനീര് കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള നിംഫുകളുടെ രക്ഷക്കും സുരക്ഷക്കും മറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ആയിട്ട് അതിൻ്റെ പിറകുവശത്ത് കൂടിയിട്ട് ഒരു സ്രവം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കും. അത് പുറത്ത് വരുന്ന ഉടനെ തന്നെ ഉറച്ച് കട്ടിയാകും. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നിംഫിനെ കാണാൻ പറ്റില്ല എന്നർത്ഥം. ഈ കട്ടി കവചമായിട്ടുള്ള ഈ കറയുടെ ഉള്ളിലായിരിക്കും ഈ നിംഫ് ഉണ്ടാകുക. അത് തുടർന്നും ഈ മരനീര് ഫ്ലോയം കുടിച്ചുകൊണ്ടേയിരിക്കും. വാഭാഗത്തും പിൻഭാഗത്തുമൊക്കെ ശ്വാസക്കുഴലുകൾ തുറക്കുന്ന ഭാഗത്ത് ഈ കറക്ക് പകരം മെഴുക് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന കട്ടി കുറഞ്ഞ മെഴുകായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ പ്രാണിക്ക് അപകടമൊന്നും വരുന്നില്ല. അതായത് അതിന് ശ്വസനം തടസ്സമൊന്നും നേരിടുന്നില്ല. ഈ ഉറപ്പുള്ള കവചക്കൂടുള്ളതിനാൽ തന്നെ ഇത് വളരെ സുരക്ഷിതമാണ്. അതിനുള്ളിൽ ഇരപിടിയന്മാരായ പക്ഷികൾക്കോ ലിസാർഡുകൾക്കോ വാസ്പുകൾക്കോ ഒന്നും പിടികൊടുക്കാത്ത ഒളിച്ചു കഴിയാനുള്ള ഒരിടമായിട്ടാണ് ഈ പുറത്തുള്ള ഉറപ്പുള്ള കറ കവചം സഹായിക്കുന്നത്. ഈ കറക്കൂടിനുള്ളിൽ മരനീര് ഫ്ലോയം വലിച്ചു കുടിക്കലും ഒക്കെ ആയിട്ട് ഇവ സുഖീയന്മാരായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കും. മരത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ക്ഷീണം ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ. എങ്കിലും മരം ഉണങ്ങിപ്പോകുന്ന വിധത്തിലൊന്നുമുള്ള തീവ്രമായിട്ടുള്ള ക്ഷീണം അതിനുണ്ടാവുകയും ചെയ്യില്ല. കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഈ മരത്തിൻ്റെ മുഴുവൻ ശാഖകളും ഈ കറ കൊണ്ട് നിറയും. കിഴക്കനേഷ്യയിലാണ് ഈ പ്രാണികളുടെ ജന്മദേശം. പൂവം, ഇരുള്, പ്ലാശ്, ഇലന്ത തുടങ്ങിയ നാനൂറോളം തരം സസ്യങ്ങളിൽ ഇവ മരനീര് ഊറ്റി കുടിച്ചിട്ട് ഇങ്ങനെ കോളനികളായിട്ട് ജീവിക്കാറുണ്ട്. എങ്കിലും പ്രധാനമായിട്ട് പ്ലാശ്, കുസുമി അതിലൊക്കെയാണ് ഇവ ഉണ്ടാകുക. ഓരോരോ മരങ്ങളിൽ കഴിയുന്ന അരക്ക് പ്രാണികൾ ഉൽപ്പാദിപ്പിക്കുന്ന അരക്കിനും ആ മരത്തിൻ്റെ സ്വഭാവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, നിറത്തിലും ഗുണത്തിലുമൊക്കെ. കുസും മരച്ചില്ലകളിൽ വളരുന്ന അരക്ക് പ്രാണികളിൽ നിന്നും കിട്ടുന്ന അരക്ക് നല്ല സുവർണ്ണ മഞ്ഞ നിറത്തിലുള്ളതായിരിക്കും. അതിൽ മെഴുകിൻ്റെ അംശവും വളരെ കുറവായിരിക്കും. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ലക്ഷക്കണക്കിന് പ്രാണികൾ ഒരു മരത്തിൻ്റെ മുകളിൽ തന്നെ നീരൂറ്റി കുടിക്കുന്നുണ്ടാവും. ഒരു കിലോഗ്രാം കോലരക്ക് ലഭിക്കണമെങ്കിൽ അൻപതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ ഈ പ്രാണികൾ വേണ്ടി വരും. സംസ്കൃതത്തിൽ ലക്ഷം പ്രാണികളെ പോറ്റുന്ന വൃക്ഷം എന്നുള്ള അർത്ഥത്തിൽ പ്ലാശിന് ലാക്ഷ തരു എന്ന് പേരുണ്ട്. അതിൽ നിന്നാണ് അത്രേ അരക്കിന് ലാക്ഷ എന്നുള്ള പേരും ലഭിച്ചത്. ഇംഗ്ലീഷിലെ ലാക്ക് എന്ന് പറയുന്ന പദം സംസ്കൃതത്തിലെ ലക്ഷം എന്ന പദത്തിന്റെ തദ്ഭവമാണ്. അങ്ങനെയാണ് lac insect എന്ന് ഈ പ്രാണികളെയും അതിൽ നിന്ന് ലഭിക്കുന്ന കറയെ ഷെല്ലാക്ക് എന്നും നമ്മൾ പേരിട്ടത്. Kerria lacca എന്നത് കൂടാതെ ലക്കിഫർ ലാക്ക എന്നുള്ള ഒരു പേര് കൂടി ഇതിനുണ്ട്. ഷെല്ലാക്ക് എന്നാണ് ഈ ഇതിന്റെ റെസിന് വ്യാവസായികമായിട്ടുള്ള ഉപയോഗങ്ങളിൽ പറയുക എന്ന് പറഞ്ഞല്ലോ. ശരിക്കും ഈ ജീവിജന്യ റെസിനിൽ alluric acid, gelaric acid, cellulosic acid തുടങ്ങിയ രാസഘടകങ്ങളും മെഴുകുമാണ് പ്രധാനമായിട്ടുള്ളത്. ഉണങ്ങിക്കഴിഞ്ഞ ഷെല്ലാക്കിൻ്റെ കുഞ്ഞു പാളികളെ ആൽക്കഹോളിൽ ലയിപ്പിച്ചിട്ടാണ് ലിക്വിഡ് ഷെല്ലാക്കുകൾ ഉണ്ടാക്കുന്നത്. ഈ കുഞ്ഞു പ്രാണികൾക്ക് ഇളം ചുവപ്പ് നിറമുള്ളതിനാൽ തന്നെ അവരുടെ ശരീരത്തിൽ നിന്നും ഒരു ചുവപ്പ് നിറമുള്ള ഡൈ കിട്ടും. ആദ്യകാലങ്ങളിലൊക്കെ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഈ ഡൈ ശേഖരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അരക്ക് പ്രാണികളെ പ്രധാനമായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഇത് പെയിന്റുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് യൂറോപ്പിലെത്തി. ആഭരണങ്ങൾ നിർമ്മിക്കാനും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിക്കാനും ലോഹവും തടിയും ഒക്കെ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഉപകരണങ്ങളും ഫർണിച്ചറുകളും പലകപാകിയ തറയും ഒക്കെ മിന്നിത്തിളക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് കാര്യമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇതൊന്നും കൂടാതെ നമ്മൾ കഴിക്കുന്ന പല മിഠായികളെയും കാൻഡികളുടെയും ഒക്കെ പുറത്ത് കാണുന്ന ആ തിളക്കം പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത് ഇത് ഉപയോഗിച്ച് തന്നെയാണ്. പഴയകാലത്ത് കുടകളുടെയും വാക്കിംഗ് സ്റ്റിക്കുകളുടെയും ഒക്കെ കൈപ്പിടി ഭാഗമൊക്കെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് കോലരക്ക് ഉപയോഗിച്ചിരുന്നു. ഇലക്ട്രിക് ഉപകരണങ്ങളുടെ വരവോടെ ഇൻസുലേറ്ററായിട്ടുള്ള ഈ കോലരക്ക് ഉപയോഗിച്ചുകൊണ്ട് അവയുടെ പിടിയൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. കൂടാതെ വളരെയധികം വർഷങ്ങളോളം വാർണീഷുകൾ, പെയിൻറ്റുകൾ എന്നിവയിലൊക്കെ അടിസ്ഥാന പദാർത്ഥമായിട്ട് അരക്ക് തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഏറ്റവും കൗതുകകരമായിരുന്നു ലോകത്തെങ്ങും സംഗീതം പരത്തിയത് ഗ്രാമഫോൺ റെക്കോർഡുകളുടെ വരവോടെയായിരുന്നു, നമുക്കറിയാമല്ലോ. അത്തരത്തിലുള്ള ഗ്രാമഫോൺ റെക്കോർഡുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നത് കോലരക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് തൊട്ടിട്ട് ഇരുപത്തെട്ട് വരെയുള്ള കാലം മാത്രം യൂറോപ്പിലെ ഇരുന്നൂറ്റി അറുപത് ദശലക്ഷം ഗ്രാമഫോൺ റെക്കോർഡുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് നിർമ്മിക്കാൻ മാത്രം പതിനെട്ടായിരം ടൺ കോലരക്കാണ് നമ്മുടെ വടക്കേ ഇന്ത്യയിൽ നിന്നും യൂറോപ്പിലേക്ക് കൊണ്ടുപോയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെയും ഗ്രാമഫോൺ റെക്കോർഡുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കോലരക്ക് ഉപയോഗിച്ചിരുന്നു. സിന്തറ്റിക് പോളിമറുകളുടെയൊക്കെ ആവിർഭാവത്തോടെയാണ് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഉപകരണങ്ങളുടെയും നിർമ്മാണത്തിന് കോലരക്ക് ആവശ്യമില്ലാതെ വന്നത്. എങ്കിലും പലതരത്തിലുള്ള മരുന്നുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കോലരക്ക് വളരെ കാലം ഉപയോഗിച്ചിരുന്നു. ലാക്ഷാദി തൈലം പോലുള്ള മരുന്നുകളൊക്കെ ആയുർവേദത്തിൽ നിർമ്മിക്കുന്നത് അരക്ക് ഉപയോഗിച്ചാണ്. നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന പല ക്യാപ്സ്യൂളുകളുടെയും ഗുളികകളുടെയും ഒക്കെ പുറത്ത് കാണുന്ന ഈ മിനുക്കവും തിളക്കവും ഒക്കെ കോലരക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. കൂടാതെ പലതരത്തിലുള്ള പഴങ്ങളും കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് അവയുടെ പുറത്ത് നൽകുന്ന കോട്ടിങ് കോലരക്ക് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. പലതരത്തിലുള്ള നാരങ്ങകളിലും ഇത്തരത്തിലുള്ള കോട്ടിംഗ് ഉണ്ടാകും. ഇപ്പോഴും വടക്കേ ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലെയും ജനങ്ങളുടെ പ്രധാന വരുമാനം ഈ പ്രാണിയെ വളർത്തി തന്നെയാണ്. ഇനി നമുക്ക് ഈ പ്രാണിയെ കുറച്ചുകൂടി അടുത്ത് പരിചയപ്പെടാം.
വളരെ ചെറുതാണ് ഈ പ്രാണികൾ എന്ന് പറഞ്ഞല്ലോ. അവയിലെ പെണ്ണിനങ്ങൾ മുട്ടയിട്ട് വിരിയുന്ന കുഞ്ഞു നിംഫുകൾ അര മില്ലിമീറ്ററിനടുത്ത് മാത്രമായിരിക്കും വലിപ്പം. ചുവപ്പ് നിറമുള്ള ഇവ മൂന്ന് പ്രാവശ്യം ഉറപ്പൊഴിച്ചിട്ടാണ് മുതിർന്ന ഒരു പ്രാണിയായിട്ട് മാറുക. മുട്ട വിരിഞ്ഞിറങ്ങിയ ഉടനെ ഉള്ളവക്കൊക്കെ കാലും കയ്യും ഒക്കെ ഉണ്ടാവും. അതിനെ ക്രൗളേഴ്സ് എന്നാണ് വിളിക്കുക. അവ പരക്കം പായുകയാണ് ചെയ്യുക. ഇത്തരത്തിലുള്ള പതിനായിരക്കണക്കിന് ക്രൗളേഴ്സ് നിംഫുകൾ ഒരു കുഞ്ഞു ശാഖയിൽ പോലും ഉണ്ടാവും. ഈ സമയം ഈ കുഞ്ഞു നിംഫുകൾ മരക്കൊമ്പുകളിൽ ഒട്ടിപ്പിടിച്ച് നിന്ന് അവയുടെ വദനഭാഗത്തെ പ്രൊബോസിസ് എന്ന് പറയുന്ന തുരക്കുന്ന അവയവം കൊണ്ട് മരം തുരന്ന് അതിനുള്ളിലെ നീരൂറ്റി കുടിക്കാൻ തുടങ്ങും. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ നിംഫുകളുടെ തൊലിക്കടിയിലെ ചില ഗ്രന്ഥികളിൽ നിന്നും കൊഴുത്ത ഒരു ദ്രാവകം പുറത്തേക്ക് വരും. അത് അന്തരീക്ഷവായുവായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോഴേക്ക് തന്നെ ഉറച്ചു പോകും. പുറത്തേക്ക് വന്ന സ്രവം ഉറച്ച് കല്ലുപോലെയായിട്ട് അതിനുള്ളിൽ കുടുങ്ങും അപ്പോൾ ഈ നിംഫുകൾ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞിട്ടാണ് പിന്നെയുള്ള നീരൂറ്റലൊക്കെ. ഒന്നാമത്തെ ഉറപൊഴിക്കലോടെ തന്നെ അരക്ക് കൂട്ടിനുള്ളിലുള്ള ഈ നിംഫുകളുടെ കണ്ണും കാലും കൈയും ഒക്കെ നഷ്ടമാകും. പിന്നെ അതൊന്നും അവർക്ക് ആവശ്യമില്ല. കൂടാതെ പെണ്ണിൻ്റെയും ആണിൻ്റെയും രൂപം വ്യത്യസ്തമാകാൻ തുടങ്ങും. പൂർണ്ണ വളർച്ചയാകുമ്പോഴേക്കും ആണിന് വലിച്ചു കുടിക്കാനുള്ള വദനഭാഗങ്ങളില്ലാതാവും. പക്ഷെ അവർക്ക് പുതുതായിട്ട് ആൻറ്റിനയും ചിറകുകളൊക്കെ ഉണ്ടാവും. എന്നാൽ പെണ്ണിന് വളർച്ച പൂർത്തിയാകുമ്പോഴേക്ക് ഈ വലിച്ചു കുടിക്കാനുള്ള അവയവം ഒഴിച്ച് ബാക്കിയെല്ലാം നഷ്ടമാവും. അതായത് ചിറകും കാലും കണ്ണും ഒന്നും ഇല്ലാതെ ഒരു ഉരുണ്ട സാധനം. അത് പറ്റി നിൽക്കുന്ന സ്ഥലത്തൊന്നും പിന്നെ ജീവിതകാലത്തൊന്നും എവിടേക്കും അത് പോകുന്നുമില്ല. അതിനാൽ തന്നെ അതിന് ചിറകോ കാലോ കണ്ണോ ഒന്നും ആവശ്യവുമില്ല. ഒരു അര സെന്റിമീറ്റർ താഴെ മാത്രം വലിപ്പമുള്ള ഒരു സബർജിൽ പഴം പോലെ ഒരു ഉരുണ്ട ഒരു രൂപമായിരിക്കും അതിനുണ്ടാകുക. തല, ഉരസ്, ഉദരം എന്നൊക്കെ ശരീരത്തെ വേർതിരിക്കാൻ പോലും നമുക്ക് പറ്റില്ല. തലയിൽ നാമ മാത്രമായിട്ടുള്ള ഒരു ജോഡി ആൻറ്റിനകൾ ഉണ്ടാവും. തുരക്കാനും വലിച്ചു കുടിക്കാനും പറ്റുന്ന വദനഭാഗമുണ്ട്. അങ്ങനെ ചലിക്കാനൊന്നും കഴിയാതെ ശരീരത്തിൽ ധാരാളം മുട്ടകൾ ശേഖരിച്ചു വെക്കാൻ പറ്റുന്ന വിധത്തിലുള്ള വലിപ്പം മാത്രം ഇത് ആർജിച്ചുകൊണ്ടിരിക്കും. ഈ സമയം അത്രയും പെൺപ്രാണി അത് നീരൂറ്റി കുടിക്കുന്നതിന് കണക്കായിട്ട് പുറത്തേക്ക് ഈ സ്രവം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ പെൺപ്രാണികളാണ് അരക്ക് ഭൂരിഭാഗവും ഉണ്ടാക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചുവപ്പ് നിറമുള്ള ആൺപ്രാണി പെൺപ്രാണിയേക്കാൾ വളരെ ചെറുതാണ്. ഒന്നര മില്ലിമീറ്ററിനടുത്ത് മാത്രമായിരിക്കും അതിന് പൂർണ്ണ വളർച്ചയുള്ളപ്പോഴും ഉണ്ടാകുക. കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആൺപ്രാണി ചിറകൊക്കെ ഉള്ളതാണ്. അത് കുറച്ച് ദൂരമൊക്കെ വേണമെങ്കിൽ പറന്നു പോലും പോയിട്ട് പുതുതായിട്ടുള്ള പെൺപ്രാണികളെ കണ്ടെത്തും. അവയുടെ ഉള്ളിലോട്ട് കയറി ഇണചേരും. ഇണചേരലോട് കൂടി ആൺപ്രാണി ചത്തുപോവുകയും ചെയ്യും. ഓവോ വിവിപാരസ് സ്വഭാവമുള്ളവരാണ് അരക്ക് പ്രാണികൾ. അതിനാൽ തന്നെ പെൺപ്രാണി ഉള്ളിൽ നിന്ന് തന്നെ ഭ്രൂണ വളർച്ച പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ അരക്ക് കൂടിനുള്ളിൽ മുട്ടകൾ ഇട്ട് വെക്കുന്നത്. ഇത്തരത്തിൽ മുന്നൂറ് മുതൽ ആയിരം മുട്ടകൾ വരെ ഒരു ഏഴ് മുട്ട് പത്ത് ദിവസം വരെയുള്ള ഇടവേളകൾക്കിടയിൽ ഈ പ്രാണി ഇട്ട് വെക്കും. മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് വരുന്ന ചുവപ്പ് നിറമുള്ള നിംഫുകൾ കുറച്ച് സമയമൊക്കെ അമ്മയുടെ ഈ അരക്ക് കൂട്ടിനുള്ളിൽ കഴിയുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവയൊക്കെ പുറത്തേക്ക് ചാടും. എന്നിട്ട് മരത്തിൻ്റെ നീര് വലിച്ചു കുടിക്കാൻ പറ്റുന്ന പദമുള്ള കമ്പുകൾ തേടി നടക്കാൻ തുടങ്ങും. ഇങ്ങനെ പതിനായിരക്കണക്കിന് നിംഫുകൾ മഴപ്പാറ്റകളൊക്കെ ഒന്നിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത് പോലെ പല കൂടുകളിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടാണ് പതുക്കെ സഞ്ചാരം ആരംഭിക്കുക. ഇവയെ അതുകൊണ്ട് തന്നെ സ്വാമിങ് എന്നാണ് പറയുക. ആറുമാസമൊക്കെയാണ് ഇവയുടെ ഒരു സൈക്കിൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി വരുന്ന സമയം. അതിനാൽ തന്നെ ഒരു വർഷം രണ്ട് പ്രാവശ്യം വിളവെടുപ്പ് സാധ്യമാണ്. ഈ കറകൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന കമ്പുകളൊക്കെ കൊത്തി താഴെയിട്ട് അവ ശേഖരിക്കലാണ് ഈ അരക്ക് ശേഖരിക്കലിൻ്റെ ആദ്യ പടി.
ഈ അരക്ക് കൂടിനുള്ളിൽ പലപ്പോഴും ഈ പ്രാണികളും ചുവപ്പ് നിറമുള്ള നിംഫുകളും കൂടി ഉള്ളതിനാൽ തന്നെ അവയുടെ ശരീരത്തിലുള്ള ഈ ചുവപ്പ് കളറ് ഡൈ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഡൈ ആയിട്ടാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വെട്ടിയെടുത്തവയെ അപ്പോൾ തന്നെ വെയിലത്തിട്ട് ഉണക്കുകയാണ് ചെയ്യുക. അതിന് ശേഷം ഈ കമ്പിൽ നിന്നും അരക്കൊക്കെ ചെത്തി പൊളിച്ച് അടർത്തിയെടുക്കും. എന്നിട്ട് അവയൊക്കെ പൊടിച്ച് വൃത്തിയാക്കും. അവയെല്ലാം മരത്തൊലിയും അഴുക്കും പൊടികളും ഒക്കെ ചേറിയും കൈകൊണ്ട് പെറുക്കിയും ഒക്കെ വൃത്തിയാക്കലാണ് ഗ്രാമീണരുടെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ. ഇങ്ങനെ വൃത്തിയാക്കിയതിൻ്റെ ശേഷമുള്ള അരക്കിനെ പൊടിച്ചെടുക്കുന്നതിന് സീഡ് ലാക്ക് എന്നാണ് പറയുക. ഏറ്റവും അസംസ്കൃത രൂപമായിട്ടുള്ള അരക്ക് ഇത്തരത്തിലുള്ള സീഡ് ലാക്കുകളാണ്. ഇതാണ് കച്ചവടക്കാർ വാങ്ങിക്കൊണ്ടു പോവുക. അത് ചെറുകിട കമ്പനികളിൽ ചിലപ്പോൾ വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു രീതികൾ ഉപയോഗിച്ചിട്ടും ചിലപ്പോൾ പുതിയ യന്ത്രങ്ങൾ ഉപയോഗിച്ചുമൊക്കെ ശുദ്ധീകരിച്ചെടുക്കലാണ് പിന്നീടുള്ള രീതി. അപ്പോൾ അതിനിടയിൽ തന്നെ അതിൻ്റെ കളറൊക്കെ ഡൈ ആയിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേർതിരിച്ചെടുക്കും. ഈ സീഡ് ലാക്ക് പൊടിച്ച് വൃത്തിയാക്കി കഴുകി ഉണക്കിയെടുത്തതിൻ്റെ ശേഷം ഇതിനെ നീളത്തിലുള്ള കാലിക്കോ തുണികളിൽ നിറച്ച് കുഴൽ പോലെ ആക്കിയിട്ട് തീയുടെ മുകളിൽ വെച്ച് ചൂടാക്കും. അരക്ക് എഴുപത് ഡിഗ്രിയുടെ ഒക്കെ മുകളിൽ ചൂടുണ്ടാകുമ്പോൾ തന്നെ ഉരുകി പുറത്തേക്ക് വരാൻ തുടങ്ങും. ഇങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കുന്ന തുണിയുടെ ഉള്ളിൽ നിന്നും ഞെങ്ങി പുറത്തേക്ക് വരുന്ന ഷെല്ലാക്കിനെ ഒരു കോരിക ഉപയോഗിച്ചുകൊണ്ട് കോരിയെടുത്തിട്ട് സിങ്ക് ഷീറ്റുകളിൽ വൃത്താകൃതിയിൽ ഇങ്ങനെ ബട്ടൺസുകൾ പോലെ ശേഖരിച്ചു വെക്കും. അത് ഉണങ്ങുന്നതിന് മുമ്പ് ഇതിന് മുകളിൽ ഈ ബട്ടണുകളുടെ മുകളിൽ ഇവരുടെ സീലുകൾ പതിപ്പിക്കും, ഏത് കമ്പനിയുടെയാണ് ഈ കോലരക്ക് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്നും അടർത്തിയെടുത്തു കഴിഞ്ഞാൽ വൃത്താകൃതിയിലുള്ള ബട്ടണുകൾ പോലെയുള്ള കോലരക്കായിരിക്കും അതുണ്ടാകുക. അത് ശേഖരിച്ച് വെച്ചിട്ട് മറ്റാവശ്യങ്ങൾക്കായിട്ട് കയറ്റുമതി ചെയ്യും. ചിലപ്പോൾ ഇത്തരത്തിലല്ലാതെ ഈ ചൂടാക്കിയ തുണിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന റെസിനെ തുടച്ചെടുത്ത് സെറാമിക് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വലിയ ഭരണികളുടെയൊക്കെ പുറത്ത് തേച്ച് പിടിപ്പിച്ച് വലിച്ച് നീട്ടി അതിനെ അടർത്തിയെടുക്കും. അതിന് ശേഷം കാലും കൈയും പല്ലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ തൊഴിലാളികൾ അതിനെ പിടിച്ച് വലിച്ചിട്ട് വളരെ വലുതാക്കും തുണി പോലെ. എന്നിട്ട് നേർത്ത ഒരു പാളി പോലെയാക്കി എടുക്കും. അതിന് ശേഷം അത് ഉണക്കും. ഇപ്പോഴിത് യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടും വളരെ നീളത്തിലുള്ള വളരെ നേർത്ത പാളികളാക്കിയിട്ട് നിർമ്മിക്കാൻ ഇവർക്ക് പറ്റും. അതിന് ശേഷം അതിനെ ഉണക്കിയതിൻ്റെ ശേഷം അതിനെ തല്ലി ഉടച്ച് പൊടിച്ച് ആണ് ചില ഫ്ലേക്കുകളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ അവല് പോലെയുള്ള സാധനമായിട്ട് മഞ്ഞ നിറത്തിലും ബ്രൗൺ നിറത്തിലും മഞ്ഞ നിറത്തിലുമൊക്കെയുള്ള ഷെല്ലാക്കായിട്ട് പിന്നീടുള്ള മറ്റാവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനെ ആൽക്കഹോളിൽ ലയിപ്പിച്ചിട്ട് ദ്രാവക രൂപത്തിലും ഉപയോഗിക്കാറുണ്ട്. എന്തായാലും നമ്മൾ പലപ്പോഴും കഴിച്ച മിഠായികളിലും കാൻഡികളിലും ഗുളികകളിലും ക്യാപ്സ്യൂളുകളിലും ഒക്കെ മിനുപ്പും തിളക്കവും നൽകിയത് ഈ പ്രാണി തൂറ്റിയ കറയാണെന്ന് ഓർക്കുമ്പോൾ ഇത്തിരി വിഷമമൊക്കെ ഉണ്ടാവും. എന്നാലും ഇവ നമുക്ക് ചെയ്ത സഹായങ്ങൾ മറക്കാൻ പറ്റില്ല. എത്രയോ നിസ്സാരമായിട്ടുള്ള ഈ പരാത പ്രാണി പോലും ഭാരതത്തിലെ എത്രയോ ലക്ഷം ജനങ്ങളെ എത്രയോ കാലം തീറ്റിപ്പോറ്റിയിട്ടുണ്ട്. ഇതിനെ ആശ്രയിച്ചായിരുന്നു അവരുടെ ജീവിതം മുന്നോട്ട് പോയത്. ഞാൻ വിജയകുമാർ ബ്ലാത്തൂർ. ഇതുപോലെയുള്ള വളരെ ചെറിയ പ്രാണികൾ തൊട്ടിട്ട് വളരെ വലിയ സസ്തനികൾ വരെയുള്ള നമ്മുടെ ജീവലോകത്തിലെ മറ്റൊരു ജീവിയെ പരിചയപ്പെടുത്തുന്ന പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും വണക്കം.